ഈ വർഷത്തിന്റെ തുടക്കം മുതൽ ദുബായിൽ താമസ സ്ഥലങ്ങൾക്കുള്ള വാടക വർദ്ധിച്ചു വരികയാണ്. രണ്ടാം പകുതിയിലും പത്ത് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ വാടക വീട് തേടി മറ്റ് എമിറേറ്റുകളിലേക്ക് ദുബായിലുള്ളവർ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ അജ്മാൻ, ഷാർജ തുടങ്ങിയിട്ടുള്ള എമിറേറ്റുകളിൽ വാടക നിരക്കിൽ വലിയൊരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് എമിറേറ്റിലും കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത് ശതമാനമാണ് വാടക വർദ്ധിച്ചിരിക്കുന്നത്. ദുബായിൽ ഒരു മുറി ഫ്ളാറ്റിന്റെ കുറഞ്ഞ വാടക അറുപതിനായിരം ദിർഹത്തിന് മുകളിലെത്തിയ സാഹചര്യത്തിലാണ് ആളുകൾ കുറഞ്ഞ ചെലവിൽ താമസയിടം തേടി ഷാർജ, അജ്മാൻ തുടങ്ങിയ എമിറേറ്റുകളിലേക്ക് നീങ്ങിയത്. ഇതോടെയാണ് ഷാർജയിലും അജ്മാനിലും വാടക വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷം ഷാർജയിൽ ഒരു മുറി ഫ്ളാറ്റിന് ശരാശരി ഇരുപത്തിനാലായിരം ദിർഹമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ മുപ്പതിനായിരം മുതൽ മുപ്പത്തി ആറായിരം ദിർഹമാണ് വാടകയായി വരുന്നത്. രണ്ട് മുറി ഫ്ളാറ്റുകളുടെ വാടകയും കുത്തനെ ഉയർന്നിട്ടുണ്ട്. അൻപത്തയ്യായിരം ദിർഹം മുതൽ അറുപതിനായിരം ദിർഹം വരെയായി ഈ ഫ്ളാറ്റുകളുടെയും വാടക. രാജ്യത്തേക്ക് കൂടുതൽ ആളുകൾ വരുന്നതാണ് വാടക വർധനയ്ക്ക് പ്രധാന കാരണം.